പെണ്ണുങ്ങൾ.
പെണ്ണുങ്ങളാണ് അവന്റെ ആ പഠിക്കുന്നത്.
രുദ്രൻ രുദ്രൻ മമ്മൂട്ടിയുടെ കാര്യം പോലെയാണോ?
അത് പൊതുവെ കാണല് കുറവാ, മക്കളൊക്കെ കാണും.
അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? അറിയുന്ന ആരെങ്കിലും ഉണ്ടോ?
ഏ
ഒരുപാട് ക്ലോസ് ആയിട്ട് ആരെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ
അറിയുന്ന ആരെങ്കിലും ഉണ്ടോ ബിഗ് ബോസ്?
അങ്ങ് അറിയ ഇല്ല ഇല്ല
കണ്ടസ്റ്റന്റ് ആയിട്ട്?
അനുമോൾ അറിയാവോ? അനുമോൾ അറിയാം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അവരാരെയും കണ്ടിട്ടില്ല.
ആ ആ.
ഇങ്ങനെ മീഡിയക്കൂടെ കണ്ടവര് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്കറിയില്ല. നേരിട്ട് കണ്ട് അറിയാം, നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്തല്ലേ.
പുള്ളിക്കാരൻ എങ്ങനെയായിരുന്നു?
മീൻസ്
ഇപ്പം ബിഗ് ബോസിലുള്ളത് കണക്ക് തന്നെയാണോ റിയൽ ലൈഫില്?
അയ്യോ, ഞാൻ അതാ പറഞ്ഞ, ഞാൻ ബിഗ് ബോസ് കാണാനില്ല.
ചേച്ചി കാണുന്നില്ലല്ലോ.
പക്ഷെ അവൻ നല്ല
സോഫ്റ്റ് ആയിട്ടുള്ള ഷാനവാസ്.
ആ എല്ലാരും പോലെ തന്നെ ദേഷ്യം വരുന്നതൊക്കെ ദേഷ്യം വരും അല്ലേ, എല്ലാവർക്കും ഉള്ളതല്ലേ.
എന്റെ 75 വയസ്സായ അമ്മയാണ്, ഡാൻസ് ടീച്ചറാണ് എപ്പോഴും, ക്ലാസിക്കൽ ഡാൻസിന്റെ ടീച്ചറാണ്. അപ്പം പുലിയാണ്,
എപ്പ വരണ്ടേ?
പുലിയാണ്, പുലി.
വീട് എവിടാണ്? എവിടെ? അതെവിടെയാ?
ആ, അങ്ങോട്ടായിരിക്കും. കുളത്തൂർ അരശുമുക്ക് ബോർഡ്.
അമ്മേടെ മോള് ഡാൻസ് ടീച്ചർ, മോളെ മോളും ഡാൻസ് ടീച്ചർ. നല്ലൊരു
ഞാൻ ഉണ്ട് എന്ന് പറയാം.
ആ,
അവൾ അത്രയും ഭംഗിയായിട്ട് കളിക്കും. പക്ഷെ ഞാൻ ട്രൈ ചെയ്താലും നമ്മളാ ഒരു ശരീര വഴക്കമുണ്ടല്ലോ, അതങ്ങനെ നമുക്ക് അത്ര ഇതായിട്ട് കിട്ടുന്നില്ല.
വേണം.
ആഗ്രഹമുണ്ട്, പക്ഷെ അതങ്ങനെ വരുന്നില്ല. ഞാൻ പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട്.
മമ്മൂട്ടിയുടെ കാര്യം പോലെയാണോ?
അയ്യോ അങ്ങനെ, അയ്യോ അങ്ങനെയല്ല. മമ്മൂട്ടി എന്ത് കളിക്കണ്ടേ, അവർക്ക് പറ്റും. മമ്മൂട്ടി സാറിന് പറ്റുന്ന പോലെ മമ്മൂട്ടി സാറ് കളിക്കണ്ടല്ലേ. ഓരോരാൾക്കും ഓരോ. പക്ഷെ ഞാൻ ഈ ഭരതനാട്യം കുച്ചിപ്പുടി എന്നൊക്കെ അതിനൊരു മെയ്
ചേച്ചി ഡാൻസ് പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
നീ
വഴക്കമില്ലേ, അത് വരുന്നില്ല എന്നോ.
ചേച്ചി ഡാൻസ് പഠിച്ചിട്ടുണ്ടല്ലോ.
പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്,
ഞാൻ മറ്റേ ഈ ക്ലാസിക്കൽ അല്ലല്ലോ.
ചേച്ചി
നമ്മളോട് ഇപ്പൊ തിരുവാതിര കളിക്കാൻ പറഞ്ഞാൽ കളിക്കും, ഒപ്പന കളിക്കാൻ പറഞ്ഞാൽ കളിക്കും, സിനിമാറ്റിക് കളിക്കാൻ പറഞ്ഞാൽ കളിക്കും.
കളിക്കും.
ഈ സംഭവം നമ്മളെ കൊണ്ട് പക്ഷെ ട്രൈ ചെയ്യുന്നുണ്ട്, ആഗ്രഹമുണ്ട്.
പക്ഷെ ഇത് പഠിച്ച് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഒരു വേദിയിൽ.
ഇനിയിപ്പോ നമ്മളെ വെഡിങ് ഡേക്ക് ഗുരുവായൂർ ആദ്യമായിട്ടൊന്ന് അരങ്ങേറ്റം.
ആ ആ
ഡേറ്റ് എന്നാണ്
അരങ്ങേറ്റ
പറയാ പറയാ.
ചേച്ചി ഇതാണ്.
ഓ
ചേച്ചി? അപ്പൊ പിന്നെ ബാക്കി ഷാനവാസിന് ബാക്കി
ഷാനവാസിന്റെ ബാക്കി അല്ലേ, സാധാരണ നോർമൽ അവൻ ദേഷ്യപ്പെടുത്ത് ദേഷ്യപ്പെടും, അതെല്ലാരും അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ ഇന്നാക്കിയിരുന്നൊന്നുമില്ല. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്താ എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, പ്രേക്ഷക സപ്പോർട്ട് ഉണ്ട് പുള്ളിക്കാരന്. പ്രേക്ഷക സപ്പോർട്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതങ്ങനെ ചോദിച്ചു,
അവന് ഒത്തിരി പേര് ഇഷ്ടം.
ഇഷ്ടം പെണ്ണുങ്ങൾക്ക്.
പെണ്ണുങ്ങളാണ് അവന്റെ ആ രുദ്രനില്ലാ ക്യാരക്ടറാണ് അവനെ പിടിച്ച് ഇതാക്കിയത്.
രുദ്രൻ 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 ഒരു സമയത്ത്.
എത്ര പെണ്ണുങ്ങൾ എന്റെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മൾ ഒന്നിച്ച് അഭിനയിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അവന്റെ കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് വീഡിയോ കോളിട്ട് ഒന്ന് സംസാരിക്കാനൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അവന് ഒത്തിരി ആരാധകരുണ്ട്.
കുറച്ചുപേര് ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഫാൻസ് പോയ ആൾക്കാരുണ്ട്.
പോയ ആൾക്കാർ, ഫാൻസ് പോയ ആൾക്കാർ
പക്ഷെ പുള്ളിക്കാരന് സപ്പോർട്ടുണ്ട്. ക്യാരക്ടർ ആൾക്കാർക്ക് ഇഷ്ടമാണ് ആ പുള്ളിക്കാരൻ.
സപ്പോർട്ട് ഉണ്ടാവും അവന്. അവൻ ആദ്യം ഉണ്ടല്ലോ, അവന് ആദ്യം ആൾക്കാരുണ്ട്, അതുകൊണ്ടുണ്ടാവും. പിന്നെ രേണു
രേണു രേണുസുധിയെ അറിയോ?
രേണു അല്ല, എനിക്ക് അറിയില്ല, നേരിട്ട് പേഴ്സണലി അറിയാം.
പേഴ്സണലി അറിയില്ല.
അറിയില്ല.
ഒരു എപ്പിസോഡിലും കണ്ടായിരുന്നോ? ഒരു എപ്പിസോഡിലും കണ്ടായിരുന്നു.
എന്തോ മുടീന്റെ എന്തൊക്കെയോ പാനിന്റെ എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞു.
എക്സ്റ്റൻഷൻ വെച്ചോണ്ട് വന്നു, അത് അതിന്റെ കുറച്ച് ബുദ്ധിമുട്ട്.
അങ്ങനെ അത് കുളിക്കാൻ പാടില്ല. അത് കുളിച്ച് നോക്കിയാൽ തീരുന്ന പ്രശ്നം ഉണ്ടാവുള്ളായിരിക്കും. അതൊന്ന് കുളിച്ച് നോക്കിയപ്പോലെ മുടി പോകണ്ട പൊക്കോട്ടല്ലേ, വെച്ച മുടി പോയാ പൊക്കോട്ടെ. അതൊന്ന് കുളിച്ച് നോക്കാലോ എന്താണ് പ്രശ്നം.
പക്ഷെ എല്ലാരും പറയുന്നത് ഇത് ഭയങ്കര ഒരു അവസരമല്ലേ ഇങ്ങനെ കിട്ടുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി പോയിട്ടൊന്നും ടാസ്ക്
ഗെയിം എന്തോ
ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല, ഗെയിം ചെയ്യുന്നില്ല.
കളിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടില്ല, സത്യം പറഞ്ഞാൽ കണ്ടില്ല.
ലാലേട്ടൻ തന്നെ ഇന്നലെ ചോദിച്ചു പോണോന്ന് ചോദിച്ചു. അപ്പൊ വേണ്ട, കുഴപ്പമില്ല.
അറിയില്ല, അതിനകത്ത് പോയവർക്ക് അതിന്റെ അവസ്ഥയൊക്കെ അറിയാം.
അതെ. നെവിനൊക്കെ അറിയോ?
ഓ.
നെവിൻ.
നെവിൻ.
മത്സരങ്ങൾ.